നമസ്കാരം. നമ്മുടെ ഗതാഗത മന്ത്രി KB Ganesh Kumar, അദ്ദേഹത്തിൻ്റെ നാക്ക് വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ അദ്ദേഹത്തിനേക്കാളും പ്രസിദ്ധമായിട്ടുള്ളൊരു നാക്കെന്ന് പറയാനുള്ളത് അത് മനഃപൂർവ്വമല്ലാതെ സംഭവിക്കുന്നൊരു നാക്കാണ്. അത് നമ്മുടെ മന്ത്രി ശ്രീ ശിവൻകുട്ടിയുടെയാണ്. അദ്ദേഹം പലപ്പോഴും അക്ഷരപ്പിശകുകൾ വരുത്തുകയും കൂ ചേർക്കേണ്ടടുത്ത് കാ ചേർക്കുകയും കാ ചേർക്കേണ്ടടുത്ത് കൂ ചേർക്കുകയും ഒക്കെ ചെയ്തിട്ട് കുഞ്ഞിക്കണ്ണൻ സഖാവിനെ അഭിസംബോധന ചെയ്തതിന് ശേഷം അതേ ശ്വാസത്തിൽ തന്നെ തിരിഞ്ഞ് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വിവരക്കേടുകൾ പറയുന്നത് കുറയ്ക്കണമെന്നുള്ള ഉപദേശം നൽകുകയും ഒക്കെ ചെയ്യും. അത് വളരെ ഒരു എന്താ പറയുക, നിഷ്കളങ്കമായി പലപ്പോഴും സംഭവിച്ചു പോകുന്നൊരു കാര്യമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പരിമിതികളോ അസ്വസ്ഥതകളോ കൊണ്ട് സംഭവിക്കുന്നൊരു നാക്കുപിഴകളായിട്ടാണ് കരുതുന്നത്. പക്ഷേ ഗണേഷ് കുമാറിന് അത്തരത്തിലുള്ള യാതൊരു അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ഒരു അപാകതകളോ ഇല്ല എന്നുള്ളത് ആണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളിൽ നിന്നും അദ്ദേഹത്തിനെ ഒരു മാധ്യമങ്ങളിലൂടെ നിരീക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയിലും എൻ്റെയും പലരുടെയും അഭിപ്രായം. അതുകൊണ്ട് തന്നെ ശ്രീ ഗണേഷ് കുമാറിൻ്റെ നാക്ക് പലപ്പോഴും അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത ആളുകളെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളെയും ഏതാണ്ട് തേജോവധം ചെയ്യാൻ തന്നെ വളരെ നിഷ്ഠൂരമായ രീതിയിലോ അല്ലെങ്കിൽ അശ്ലീലമെന്ന് തന്നെ പറഞ്ഞു വയ്ക്കാവുന്ന രീതിയിലോ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഇമേജ്, പ്രതിച്ഛായ, രണ്ട് തട്ടിലുള്ള ആൾക്കാരാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രതിച്ഛായയെ ഉയർത്തിപ്പിടിക്കുകയോ അല്ലെങ്കിൽ താഴ്ത്തിക്കെട്ടുകയോ ചെയ്യുന്നത്. അതായത് രണ്ടഭിപ്രായമുണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രതിച്ഛായയെക്കുറിച്ച്. ചിലർ പറയുന്നു അദ്ദേഹം വളരെ സമർത്ഥനായിട്ടുള്ളൊരു ഭരണകർത്താവാണ്. ചിലർ പറയുന്നു അദ്ദേഹത്തിനെ പൊതുവിടത്തിൽ സംസാരിക്കാൻ അനുവദിച്ചു കൂടാത്തൊരു രാഷ്ട്രീയ നേതാവാണ്. ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് കാര്യം വളരെ വ്യക്തമാണ്. അങ്ങനെ ഇരിക്കെ തിരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ് 2026. അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയെ ഒന്ന് വെള്ളപൂശിയെടുക്കാനുള്ളൊരു കരാർ നമ്മുടെ സാമൂഹ്യ മാധ്യമത്തിലെ ഒരു പ്രമുഖൻ അങ്ങ് ഏറ്റെടുക്കുന്നു. എന്തിനാണ് ആ പ്രമുഖൻ ഏറ്റെടുത്തത്? എന്തായിരുന്നു പ്രതിഫലം, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ ഉദ്ദേശമെന്നുള്ളത് വ്യക്തമല്ല. എങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലെ ഒരു പ്രമുഖൻ ശ്രീ ഗണേഷ് കുമാറിൻ്റെ പ്രതിച്ഛായ വെള്ളപൂശി വെളുപ്പിച്ചെടുക്കുവാനുള്ള കരാർ അങ്ങ് ഏറ്റെടുക്കുന്നു. അതിൻ്റെ ഭാഗമായി വളരെ നീണ്ട ഒരു പോഡ്കാസ്റ്റ് അല്ലെങ്കിൽ ഒരു അഭിമുഖ സംഭാഷണം ഗണേഷ് കുമാറുമായി അദ്ദേഹം നടത്തുന്നു. രണ്ട് ഭാഗങ്ങളായി ഈ അഭിമുഖ സംഭാഷണം സംപ്രേഷണം ചെയ്യുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ഇന്ന് പകൽ അതിൻ്റെ ഒന്നാം ഭാഗം പുറത്തു വന്നു, സംപ്രേഷണം ചെയ്യപ്പെട്ടു. ആ സാമൂഹ്യ മാധ്യമങ്ങളിലെ ആ ചാനലുകളിലൂടെ സംപ്രേഷണം ചെയ്യപ്പെട്ടു. ഈ അഭിമുഖത്തെക്കുറിച്ച് ആ സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രമുഖൻ തന്നെ പറയുന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, എല്ലാവർക്കും മനസ്സിലായി കാണും, മനസ്സിലാവാതിരിക്കാൻ അത്ര ഒളിവും മറയൊന്നുമില്ല, എന്നാലും അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല.
ഗണേഷ് കുമാറിൻ്റെ പേര് പറയുന്നുണ്ട്. അഭിമുഖമെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകേണ്ടതാണ്. ഇല്ലെങ്കിലൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലും മതി. അപ്പോൾ ഈ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത്, സാമൂഹ്യ മാധ്യമങ്ങളിലെ ഈ പ്രമുഖൻ തന്നെ പറയുന്നത്, അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്, അദ്ദേഹം തന്നെ പറയുന്നത് ഈ അഭിമുഖങ്ങൾ രണ്ട് ഭാഗങ്ങൾ, ഈ അഭിമുഖത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും പുറത്ത് വന്നതിന് ശേഷം ശ്രീ ഗണേഷ് കുമാറിൻ്റെ പ്രതിച്ഛായ, രാഷ്ട്രീയ പ്രതിച്ഛായ ഒന്ന് മെച്ചപ്പെടുമെന്നാണ് താൻ കരുതിയിരുന്നത് എന്ന് അദ്ദേഹം സത്യസന്ധമായി കുമ്പസാരിക്കുന്നുണ്ട്. പക്ഷേ ഗണേഷ് കുമാറിൻ്റെ അല്ലേ നാക്ക് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി ഈ വെള്ളയടിക്കുവാനുള്ള സകല ശ്രമങ്ങളുടെ മേലും മണ്ണ് കോരിയിട്ടു, അല്ലെങ്കിൽ ചെളി വാരി എറിഞ്ഞു. അദ്ദേഹം ഒരു സൈഡിൽ നിന്ന് വെള്ളയടിച്ചു കൊണ്ടുവരും, ഗണേഷ് കുമാറിൻ്റെ കയ്യിലുള്ള കരി മറുവശത്ത് നിന്ന് കരി പൂശി വരും. അത്തരത്തിലായിപ്പോയി. കാരണം ഗണേഷ് കുമാർ ഇന്ന് ഒരു KSRTCയുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതി പ്രഖ്യാപിക്കുവാനായി നടത്തിയ പത്രസമ്മേളനത്തിനിടയിൽ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പുത്രനായ ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങളെക്കുറിച്ച് പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും അതേ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പിടിവിട്ടു പോവുകയും അദ്ദേഹം ഉമ്മൻചാണ്ടിയെക്കുറിച്ച്, ശ്രീ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വളരെ മോശമായി തന്നെ എന്ന് പറയാവുന്ന തരത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. കാരണം അദ്ദേഹത്തിൻ്റെ ഗണേഷ് കുമാറിൻ്റെ കുടുംബജീവിതം തകർത്തതും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതെല്ലാം തട്ടിയെടുത്തതും അദ്ദേഹത്തിൻ്റെ മക്കളെ, രണ്ട് മക്കളെ അദ്ദേഹത്തിൽ നിന്ന് പിരിച്ചതും ഒക്കെ ഉമ്മൻചാണ്ടിയാണെന്നുള്ള രീതിയിൽ KB Ganesh Kumar പ്രതികരിക്കുകയും അതേ തുടർന്ന് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ കക്ഷി സ്വാഭാവികമായി അതിനെതിരെ പ്രതികരിക്കുകയും VD Satheesan ഏതാണ്ട് തണുത്ത മട്ടിൽ KB Ganesh Kumar ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പപേക്ഷിക്കണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇതിനെതിരെ, ഗണേഷ് കുമാറിനെതിരെ ഏറ്റവും രൂക്ഷമായ പ്രതികരണങ്ങളുണ്ടായ സാമൂഹ്യ മാധ്യമങ്ങളിലാണ്. KB Ganesh കുമാറിൻ്റെ ഈ പ്രതിച്ഛായ വെള്ളപൂശാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചല്ലോ. അതിനെതിരായി സാമൂഹ്യ മാധ്യമങ്ങളിൽ KB Ganesh കുമാറിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പിതാവായ അന്തരിച്ച ശ്രീ ബാലകൃഷ്ണപിള്ള പറഞ്ഞ, അതായത് ഗണേഷ് കുമാർ തനിക്ക് സംഭവിച്ചൊരു അബദ്ധമാണ്, ഗണേഷ് കുമാറിൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഗണേഷ് കുമാറിൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് വഴി തുറന്നു കൊടുത്തത് തനിക്ക് സംഭവിച്ചൊരു അബദ്ധമാണ് എന്ന് തുടങ്ങിയ പ്രസ്താവനകൾ ശ്രീ ബാലകൃഷ്ണപിള്ള തന്നെ നടത്തുന്നത് അതിൻ്റെ വീഡിയോകളും ഓഡിയോ ക്ലിപ്പുകളും ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുവാൻ തുടങ്ങി. ഒപ്പം KB Ganesh കുമാറിൻ്റെ സ്വന്തം സഹോദരി തന്നെ അദ്ദേഹത്തിനെതിരെ പ്രതികരിക്കുന്നത്, അതായത് സഹോദരി അടിയന്തരമായ ചികിത്സയ്ക്ക് വേണ്ടി ബാലകൃഷ്ണപിള്ള നീക്കി വെച്ചിരുന്ന സമ്പത്ത് അല്ലെങ്കിൽ പണം ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കുവാൻ സാധിക്കാത്ത തരത്തിൽ ഗണേഷ് കുമാർ പ്രവർത്തിക്കുകയാണ്, ക്രൂരനാണ് എന്നുള്ള തരത്തിൽ. ഇതിലൊക്കെ ഉപരിയായി 2013 ശ്രീ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിൽ നിന്ന് ഗണേഷ് കുമാർ രാജിവെക്കാനുണ്ടായ കാരണം എന്താണ് എന്നുള്ളത് വീണ്ടും ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിത്തുടങ്ങി.
പലരും പല കാരണങ്ങളും ആണ് രാജിവെക്കാൻ, അഴിമതിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വഴി മാറിക്കൊടുക്കാനെന്നുള്ളതൊക്കെയാണ് ഇപ്പോഴും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ സത്യം അതല്ല. ആ 2013 ആയിട്ടുള്ള അധിക കാലമൊന്നും ആയിട്ടില്ല. മലയാളികളുടെ ഓർമ്മ എത്ര ഹ്രസ്വമാണെന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്. 2013 ഏപ്രിലാണെന്നാണ് എൻ്റെ ഓർമ്മ, സബ്ജക്റ്റ് ടു കറക്ഷൻ. ഏപ്രിൽ 2-ാം തീയതിയാണ് ഈ വാർത്ത വരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. തീയതിക്കൊരല്പസ്വല്പം മാറ്റമുണ്ടായേക്കാം. എന്തായാലും 2013 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്ന് ശ്രീ KB Ganesh Kumar രാജിവെച്ചതിൻ്റെ ഒരേ ഒരു കാരണം അദ്ദേഹത്തിൻ്റെ മേൽ അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ ഉയർത്തിയ ഗാർഹിക പീഡന പരാതിയാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്ന് KB Ganesh Kumar രാജിവെക്കേണ്ടി വന്നത്. പലരും പറയുന്നത് സോളാർ കേസിലുൾപ്പെടെ ഉമ്മൻചാണ്ടിക്കെതിരെ ഗണേഷ് കുമാർ മൊഴി നൽകി എന്ന് പറയപ്പെടുന്ന ആരോപണങ്ങളുടെ കാരണം ഇതാണ്. അതായത് ഗണേഷ് കുമാർ മൊഴി നൽകിയിട്ടുണ്ടെങ്കിൽ, ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഇല്ല എന്നാണ് അദ്ദേഹം ഗണേഷ് കുമാർ പറയുന്നത്. അതിൻ്റെ വസ്തുത എന്താണെന്നുള്ളത് ഒരു വ്യക്തമായ അന്വേഷണം നടന്നാലേ പുറത്തു വരൂ. അത് നടക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല ഈ രണ്ട് മന്ത്രിസഭകൾ LDF UDF മാറി മാറി ഭരിക്കുന്നിടത്തോളം കാലം. വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ ഗണേഷ് കുമാർ പറയുന്നത് ഉമ്മൻചാണ്ടിക്കെതിരെ താൻ അത്തരത്തിലുള്ള യാതൊരു മൊഴികളും നൽകിയിട്ടില്ല എന്നുള്ള നിലപാടിലാണ് ഗണേഷ് കുമാർ ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ കോൺഗ്രസ്സിലുള്ളവർ പ്രത്യേകിച്ച് പറയുന്നു ഉമ്മൻചാണ്ടിയെ ദ്രോഹിക്കാവുന്ന തരത്തിലെല്ലാം ദ്രോഹിച്ച ആളാണ് ഗണേഷ് കുമാർ. ഉമ്മൻചാണ്ടി ഗണേഷ് കുമാറിനെ സഹായിച്ചിട്ടേ ഉള്ളൂ. ഗണേഷ് കുമാറിൻ്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും ഗണേഷ് കുമാർ ജയിലിൽ പോകാതിരിക്കുവാൻ വേണ്ട പ്രവർത്തികൾ പോലും ഉമ്മൻചാണ്ടി ചെയ്തിരുന്നു എന്നാണ് ഉമ്മൻചാണ്ടിയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ നിലനിൽക്കെ ഈ ഗണേഷ് കുമാർ 2013 മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുവാനുണ്ടായ കാരണങ്ങളും ഒക്കെ പുറത്തു വരികയും ഒപ്പം തന്നെ ഗണേഷ് കുമാറിന് ഒരു പാതിരാത്രി ഇടികൊണ്ട് ചളുങ്ങി മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഉജ്ജ്വലമായ പ്രവർത്തികൾക്ക് കിട്ടിയ അവാർഡുകളെല്ലാം മുഖത്ത് നിരത്തി വെച്ച് പുറത്തു വന്ന ചിത്രങ്ങളും വീഡിയോകളും എല്ലാം വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നുയർന്നു വരികയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഈ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ മാധ്യമ പ്രമുഖൻ ഗണേഷ് കുമാറിനെ വെള്ളപൂശുവാനുള്ള കരാർ ഏറ്റെടുത്തത് എന്നെനിക്കറിയില്ല. പക്ഷേ ആ കരാർ എന്തായാലും ഒരു വൻ പരാജയത്തിൽ കലാശിച്ചിരിക്കുകയാണ്. ആ പരാജയത്തിൻ്റെ കാരണം പക്ഷേ ആ സാമൂഹ്യ മാധ്യമങ്ങളിലെ മാധ്യമ പ്രമുഖനല്ല, ഗണേഷ് കുമാർ തന്നെയാണ്. എന്തൊരവസ്ഥയാണെന്ന് നോക്കണേ. നമസ്കാരം.